വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
സംയുക്ത സേനാ മേധാവി ജനറൽ bipin rawat അടക്കം മരണപ്പെട്ട ഹെലികോപ്റ്റർ അപകടത്തെക്കുറിച്ചുള്ള ദൃക്സാക്ഷികളുടെ വെളിപ്പെടുത്തൽ കൂടി പുറത്തു വരുന്നതോടെ എത്രത്തോളം ഭയാനകരമായിരുന്നു ഈ അപകടമെന്ന് വ്യക്തമാവുകയാണ്. തമിഴ്നാട്ടിലെ ഊട്ടി കട്ടേരിക്ക് സമീപമാണ് ഹെലികോപ്റ്റർ പറക്കുന്നതിനിടെ തകർന്നു വീണത്. ഇവിടെയുള്ള വനപ്രദേശത്താണ് ഹെലികോപ്റ്റർ തകർന്നു വീണത്. അതിനാൽ തന്നെ രക്ഷാപ്രവർത്തനത്തിന് ആദ്യമെത്തിയതും കട്ടേരിയിലെ പ്രദേശവാസികളാണ്. ഹെലികോപ്റ്റർ താഴ്ന്നു പറന്ന മരത്തിലിടിച്ച് പൊട്ടിത്തകർന്ന് തീ പിടിച്ചു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കോപ്റ്റർ നിലത്ത് വീണ് തീ പിടിച്ചതോടെ ആർക്കും അടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നീട് നാട്ടുകാർ കുടത്തിലും ബക്കറ്റിലും വെള്ളം കൊണ്ടുവന്ന് തീ കെടുത്താൻ ശ്രമിച്ചെങ്കിലും അത് ഫലം കണ്ടില്ല. തുടർന്ന് കോയമ്പത്തൂരിൽ നിന്ന് സൈനിക ഉദ്യോഗസ്ഥരെത്തി രക്ഷാപ്രവർത്തനം ഏറ്റെടുക്കുകയായിരുന്നു. കട്ടേരിയിലെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടന്ന രക്ഷാപ്രവർത്തനത്തിൽ ഭാഗമായ നാട്ടുകാരിൽ ഒരാൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് തീ പിടിക്കുന്നത് കണ്ടാണ് തന്നെ സമീപത്തുള്ളയാൾ വിളിച്ചു വരുത്തിയത് എന്നാണ്. ഓടിയെത്തിയപ്പോൾ കണ്ട കാഴ്ച ഭീകരവും ദയനീയവുമായിരുന്നു എന്നാണ് ഇയാൾ പറയുന്നത്. കൂടാതെ മൂന്ന് ദിവസത്തോളം ഇവിടെ കനത്ത മഞ്ഞായിരുന്നുവെന്ന് നാട്ടുകാരും വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരത്തിൽ സംഭവം കണ്ട കട്ടേരിയിലെ നാട്ടുകാരിൽ നിന്ന് ലഭിച്ച പ്രാഥമിക വിവരങ്ങളാണ് ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ സ്ഫോടനം, പൊട്ടിത്തെറിയുടെ ശബ്ദം, തീഗോളമായി ഹെലികോപ്റ്റർ താഴേക്ക് പതിച്ചു. ഒന്നര മണിക്കൂറിന് ശേഷമാണ് തീയണക്കാൻ പോലും സാധിച്ചത്. പിന്നീടാണ് സൈനിക ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തുകയും സംഭവസ്ഥലം ഏറ്റെടുക്കുകയും ചെയ്തത്. ഇപ്പോൾ ഈ പ്രദേശത്തേക്ക് ആളുകളെയും വാഹനങ്ങളെയും കടത്തിവിടുന്നില്ല. റോഡുകൾ പൂർണ്ണമായും അടച്ചിരിക്കുകയാണ്. വസ്ത്രം പോലും ശരീരത്തിൽ ഇല്ലാത്ത നിലയിൽ കത്തിക്കരിഞ്ഞ നിലയിലാണ് മൃതദേഹങ്ങൾ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഡി എൻ എ ടെസ്റ്റ് നടത്തിയാൽ മാത്രമേ മരിച്ചവരുടെ മൃതദേഹം തിരിച്ചറിയാനാകൂ എന്നുള്ളതാണ് വിവരങ്ങൾ. അതേസമയം ഊട്ടിയിലെ കുനൂരിനടുത്ത് വെച്ച മോശം കാലാവസ്ഥ കാരണമാണ് ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടത് എന്ന വിവരമാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സുലൂർ എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന് വെല്ലിംഗ്ടണിലെ ഡിഫൻസ് സർവീസ് സ്റ്റാഫ് കോളേജിലേക്കുള്ള യാത്രയിലായിരുന്നു കോപ്റ്റർ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് കട്ടേരി പാർക്കിൽ കോപ്റ്റർ തകർന്നു വീഴുകയായിരുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തോടെയാണ് ഹെലികോപ്റ്റർ സുളൂരിലെ എയർ സ്റ്റേഷനിൽ നിന്ന് പറന്നുയർന്നത്. വെല്ലിംഗ്ടണിലെ സൈനിക കോളേജിൽ ഏറ്റവും പുതിയ കേഡറ്റുകളെ കണ്ട് അഭിസംബോധനം ചെയ്യാനാണ് ജനറൽ bipin rawat പുറപ്പെട്ടത്. രണ്ട് നാൽപ്പത്തിയഞ്ചിനായിരുന്നു ഈ പരിപാടി. സുലൂരിലെ എയർ സ്റ്റേഷനിൽ നിന്ന് വെല്ലിംഗ്ടണിലേക്ക് വലിയ ദൂരമില്ല. എന്നാൽ വെല്ലിംഗ്ടണിൽ കനത്ത മൂടൽ മഞ്ഞുണ്ടായിരുന്നു. ഇവിടെ ഇറങ്ങാനാകില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഹെലികോപ്റ്റർ തിരികെ പറക്കുകയായിരുന്നു. ഹെലിപാഡിന് പത്ത് കിലോമീറ്റർ ദൂരത്ത് വെച്ച് ഹെലികോപ്റ്റർ മരത്തിലിടിച്ച് ആകാശത്ത് വെച്ച് തന്നെ തീപിടിച്ച് താഴേക്ക് പതിച്ചു എന്നാണ് പ്രാഥമികമായി തന്നെ പുറത്തുവന്ന റിപ്പോർട്ടുകളെല്ലാം വ്യക്തമാക്കുന്നത്. ഏതായാലും രാജ്യത്തെ ഒന്നാകെ ഞെട്ടിച്ച ഒരു സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്. News desk Public Kerala.